السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولنا وحبيبنا وقدوتنا محمد وعلى آله وصحبه وسلم تسليما كثيرا. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ബഹുമാനമുള്ള ഈ വേദിയുടെ അധ്യക്ഷൻ കെ.സി. അയ്യൂബ് സാഹിബ്, മറ്റു രാഷ്ട്രീയ മതരംഗത്തുള്ള പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മുനിസിപ്പൽ വൈസ് ചെയർമാൻ അബ്ദുറഹ്മാൻ കുട്ടി സാഹിബ്, അതേപോലെ തന്നെ Muhiyuddin Koya, Ramdas master, Wisdom Islamic organisation മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ മജീദ് സാഹിബ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതും വരാനിരിക്കുന്നതുമായിട്ടുള്ള നേതാക്കളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ, സഹോദരികളെ, നാട്ടുകാരെ, രക്ഷിതാക്കളെ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന കച്ചവടക്കാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ രീതിയിലുള്ള ഒരു ദഅവ സംരംഭം മഹാനായ കെ. എം മൗലവിയുടെ പേരിൽ കെ. എം. മൗലവി ഖുർആൻ ഹദീസ് റിസർച്ച് സ്റ്റഡി സെന്റർ എന്ന പേരിൽ നമുക്കിവിടെ ഉയർത്തുവാനും ഉദ്ഘാടനം നടക്കാൻ ഉള്ള ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുവാനും സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ എല്ലാം ഒരു സ്വപ്ന പദ്ധതിയാണത്. നാളെ തിരൂരങ്ങാടിക്ക് ദഅവാരംഗത്ത്, ദീനിന്റെ ദഅവാരംഗത്ത് ഓരോ നാട്ടുകാരനും വിശുദ്ധ ഖുർആനും ഹദീസും പഠിക്കുവാനുള്ള സംരംഭം, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഖുർആൻ മനഃപ്പാഠമാക്കാനുള്ള ഹിഫ്ള് സംവിധാനം, അതുപോലെ അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ ദീൻ കുഞ്ഞുള്ള മനസ്സുകളിലേക്ക് അവരുടേതായ ഭാഷയിൽ ബോധന രീതികൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള മദ്രസ സംവിധാനം. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് നിലക്കുള്ള മദ്രസ സംവിധാനം നമ്മളിവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, എല്ലാ ഞായറാഴ്ചകളിലും ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ പഠിക്കുന്ന മറ്റു ഭൗതിക വിജ്ഞാനത്തിന്റെ തിരക്കുകളിൽ മദ്രസ വിദ്യാഭ്യാസം നഷ്ടപ്പെടുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന പരിക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞായറാഴ്ചകളിൽ ഒരു ഏകദേശം 120ഓളം കുട്ടികളെ വെച്ചുകൊണ്ട് ഇവിടെ സൺഡേ മദ്രസ നടക്കുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നാളെ മുതൽ തന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇങ്ങോട്ട് അതിനെ പുനഃസ്ഥാപിക്കുകയാണ്. അതുപോലെ തന്നെ ഡെയിലി മദ്രസ നമ്മൾ തുടങ്ങുന്നു. ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസ്, വിശുദ്ധ ഖുർആനും ഹദീസും സലഫ് സ്വാലിഹുകൾ എങ്ങനെയാണോ പഠിപ്പിച്ചത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മദ്ഹബിന്റെ ഇമാമികളും അമ്പിയ ഔലിയാക്കന്മാരുമെല്ലാം എങ്ങനെയാണോ ദീന് പഠിപ്പിച്ചിട്ടുള്ളത്, അതേ മൻഹജിൽ രീതിശാസ്ത്രത്തിൽ ഇരുന്നു കൊണ്ട് ജനങ്ങൾക്ക് മതം പഠിക്കാനുള്ള സംവിധാനം, ഇതെല്ലാം അൽഹംദുലില്ലാ നമുക്ക് ഈ സൗധത്തിൽ ആരംഭിക്കാനുള്ളതാണ്. അതിലെല്ലാം ഉപരി അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിന്റെ, മതം പഠിപ്പിച്ചു കൊടുക്കുന്നതിന്റെ, മതപ്രബോധനം നടത്തുന്നതിന്റെ മുശാവറകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം അത് ജനങ്ങൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുക, ജനങ്ങളുടെ ഭൗതികമായി ഉദ്ധരിച്ചു കൊണ്ടുവരിക. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം മദ്രസ പ്രസ്ഥാനം തുടങ്ങിയത് എഴുത്തും വായനയും പെൺകുട്ടികൾക്ക് പാടില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടം മുമ്പുണ്ടായിരുന്നു.
ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് പറയുന്ന കാലഘട്ടമുണ്ടായിരുന്നു. മാപ്പിള സമുദായത്തിലെ മക്കൾക്കുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം നമ്മുടെ മുൻഗാമികളായ നിസ്വാർത്ഥരായ നമ്മുടെ പണ്ഡിതന്മാർ, കെ. എം മൗലിയെ പോലെയുള്ള, വക്കം അബ്ദുൽ ഖാദർ മൗലിയെ പോലെയുള്ള, ഉമർ മൗലിയെ പോലെയുള്ള നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ, അവർ നമുക്ക് നേതൃത്വം തരികയും വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും വിജ്ഞാനങ്ങൾ അല്ലെങ്കിൽ അധ്യാപനങ്ങൾ ഈ വിഷയത്തിൽ എന്തെന്നാണോ അത് നമ്മെ പഠിപ്പിച്ച് അതിനനുസരിച്ച് നമുക്ക് അവരുടെ ഒരു പിൻഗാമികളായിക്കൊണ്ട് മുന്നോട്ട് പോകാനും അൽഹംദുലില്ലാഹ് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ദീനിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കുമെല്ലാം ചുക്കാൻ പിടിക്കാനുള്ള ഏറ്റവും നല്ലൊരു കേന്ദ്രം എന്നുള്ള നിലക്കാണ് നമ്മൾ ഇതിനെ കണ്ടു വരുന്നത്. നമ്മളതിന് ഇൻഷാ അല്ലാഹ് ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, 1500 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകനും പ്രവാചകന്റെ സഹാബത്തും മക്കയിൽ പീഡിപ്പിക്കപ്പെട്ട് പീഡനത്തിന്റെ കൊടുമുടികളിൽ അതേപോലെ തന്നെ അങ്ങേയറ്റം പ്രയാസപ്പെട്ടൊരു കാലഘട്ടമുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദീനിയായി അവർക്ക് നേതൃത്വം കൊടുക്കാൻ, മുശാവറ നടത്താൻ, മീറ്റിങ്ങുകൾ നടത്താൻ ഒരു കേന്ദ്രമില്ലാത്ത കാലഘട്ടത്തിലായിരുന്നു അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും മീറ്റിംഗ് കൂടിയിരുന്നത്. അതിന്റെ റിസൾട്ടായിരുന്നു പിന്നെ മക്കയിലുള്ള പ്രബോധനവും അതേപോലെ തന്നെ അവിടെ ഉണ്ടായിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളും മറ്റു ദീനിയായ പ്രവർത്തനങ്ങളെല്ലാം ആ അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ദാറു അർക്കം എന്ന് പിന്നീട് ചരിത്രത്തിൽ അറിയപ്പെട്ട ആ ഒരു വീടിന്റെ സ്ഥാനം നമുക്കറിയാം. ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടി, ദീനിയായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും റസൂലുള്ളാഹിന്റെ സഹാബത്തും അവിടെ മീറ്റിംഗ് കൂടി ആ സ്ഥാപനത്തിന് എന്തൊരു സ്ഥാനമാണോ ഉണ്ടായിരുന്നത്, അതുപോലെ നമുക്ക് നമ്മുടെ നാടിന്റെ ദീനിയായിട്ടുള്ള അതേപോലെ ദുന്യവിയായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു സ്ഥാപനം നമുക്ക് നേതൃത്വം വഹിക്കാൻ, ചുക്കാൻ പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടത്, അതിനുവേണ്ടി ഈ സ്ഥാപനത്തിന് സാധിക്കേണ്ടതുണ്ട്. അതിനെ ഇൻഷാ അല്ലാഹ് നമ്മുടെ വരുന്ന തലമുറ അതിന് മുന്നിൽ നിൽക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തു, നമ്മളെല്ലാവരും സഹകരിച്ചു. ഇനി ഇതിനേക്കാളേറെ ഇതിനോട് സഹകരിക്കുകയും ഇതിന് വേണ്ട ഇതിൻ്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ചുക്കാൻ പിടിക്കുകയും അതിന് മുന്നിൽ നടക്കുകയും വേണമെന്നാണ് എനിക്ക് എന്നോടും നിങ്ങളോടും എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം സഹോദരന്മാരെ, നമ്മുടെ മുൻഗാമികളായ ആളുകൾ ഒരുപാട് ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഇവിടെ നട്ട് അതേപോലെ തന്നെ വെള്ളവും വളവും കൊടുത്ത് ധാരാളം മദ്രസകളും സ്ഥാപനങ്ങളും പള്ളികളും യത്തീംഖാനകളും ഒക്കെ ഉണ്ടാക്കി. യത്തീംഖാന എന്ന് പറഞ്ഞാൽ അത് യത്തീമിനെ വഞ്ചിക്കാനാണ്. യത്തീം ഖാനഹു, ഖാന എന്ന അറബി വാക്കിന്റെ അർത്ഥം വഞ്ചന എന്നാണ്.
എന്നാൽ യത്തീം ഖാന അത് യത്തീമിനെ വഞ്ചിക്കാനാണ് എന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും എഴുതി തള്ളുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു നമ്മുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ, കെ മൗലവിയെ പോലെയുള്ള, എം കെ ഹാജിയെ പോലെയുള്ള നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ മുൻഗാമികൾ, അവർ ഇതുപോലുള്ള സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാക്കിയത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, അവർ വിരിച്ചു വച്ചിട്ടുള്ള ആ വിരിമാറിലാണ് ഇന്ന് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുണ്ടാക്കിയിട്ടുള്ള പള്ളികൾ, അവരുണ്ടാക്കിയിട്ടുള്ള മദ്രസകൾ, അവരുണ്ടാക്കിയിട്ടുള്ള യത്തീംഖാനകൾ, അവരുണ്ടാക്കിയിട്ടുള്ള സ്കൂളുകൾ, അവരുണ്ടാക്കിയിട്ടുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഇന്ന് നമ്മൾ പഠിക്കുന്നു, നമ്മുടെ മക്കൾ പഠിക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ദീനും ദുനിയാവും പഠിക്കാൻ കാരണമായത് ആ നിസ്വാർത്ഥരായ നമ്മുടെ മുൻഗാമികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമായിരുന്നു, അള്ളാഹുവിന്റെ തൗഫീഖ് കഴിഞ്ഞാൽ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കാലം തേടുന്നതിനനുസരിച്ച് എന്താണോ കാലഘട്ടം ആവശ്യപ്പെടുന്നത്, എന്താണോ ഈ ഖൈറു ഉമ്മത്തിന് ആവശ്യമുള്ളത്, അത് മനസ്സിലാക്കി അതിനുവേണ്ടി അവർ പരിശ്രമിക്കുകയും ഈ പറയപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. നമുക്കറിയാം ഈ മുജാഹിദ് പ്രസ്ഥാനം എങ്ങനെയാണ് രൂപം കൊണ്ടത്. ഷിർക്കും ബിദ്അത്തും ഖുറാഫാത്തും നടമാടിയിരുന്നൊരു കാലഘട്ടം 1920-കളിൽ. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ ഖൈറു ഉമ്മത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നിങ്ങളാണ് ഉത്തമ സമുദായം, നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന ഉത്തമ സമുദായം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനും ഹദീസും ആ സഹാബത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. സഹാബത്ത് താബികൾക്കും തബഅ താബികൾക്കും വിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ കാലം അങ്ങനെ ഏറെ മുന്നോട്ട് പോയപ്പോ 13, 13.5, 14 നൂറ്റാണ്ട് മുന്നോട്ട് പോയപ്പോ കുഫറും ശിർക്കും കളിയാടാൻ തുടങ്ങി. കുഫറിന്റെയും ശിർക്കിന്റെയും മൂർത്തി മദ്ഭാവങ്ങളായി മാറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനു വേണ്ടിയാണോ വന്നത്? വിശുദ്ധ ഖുർആൻ എന്തിനു വേണ്ടിയാണ് അവതരിപ്പിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാൻ. ഒരു മനുഷ്യന്റെ പ്രാർത്ഥനകളും വഴിപാടുകളും നേർച്ചകളും സഹായതേട്ടങ്ങളും ആപരാധികളും വേവലാതികളും എല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബിന്റെ മുമ്പിൽ മാത്രമേ വെക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു ഇസ്ലാമിന്റെ പ്രഖ്യാപനം. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. പക്ഷേ അതിൽ നിന്നും അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം, അള്ളാഹുവിനോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് പകരം, ആഗ്രഹ സഫലീകരണങ്ങൾ പടച്ച റബ്ബിന്റെ വാതിലിന് മുമ്പിൽ വെക്കുന്നതിന് പകരം മറ്റുള്ള ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും അതുപോലെ തന്നെ ആളുകളിലേക്കും മറ്റുള്ള പുണ്യാത്മാക്കളിലേക്കുമൊക്കെ പോകുന്ന അവസ്ഥാവിശേഷമുണ്ടായി. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, അതിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ആ ഒരു സൽപാന്താവിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ, അതേപോലെ തന്നെ വിദ്യാഭ്യാസപരമായി മുസ്ലിം സമുദായത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ, ചികിത്സാ രംഗത്ത്, അങ്ങനെ എല്ലാ രംഗത്തും അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഈ ഖൈറു ഉമ്മത്തിന് ഖൈറായി കൊണ്ട് തന്നെ കൊണ്ടുവരാൻ ഏറെക്കുറെ പരിശ്രമിച്ച ആളുകളായിരുന്നു നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ.
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതെല്ലാം ഈ നമ്മുടെ മുൻഗാമികൾ ചെയ്തു വെച്ച ഈ പരിശ്രമങ്ങളെല്ലാം ഇന്ന് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും അതിൻ്റെ പിന്നെ ഫ്രൂട്ട്സ്, അതിൻ്റെ ഫലം നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ മക്കൾ, നമ്മുടെ പേരമക്കൾ, അവരെല്ലാവരും ഈ സ്ഥാപനങ്ങളിൽ അവർ അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നു, മതം പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഭൗതികം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഹോസ്പിറ്റലുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായി. അൽഹംദുലില്ലാ, നമ്മുടെ മുൻഗാമികൾ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, ഇങ്ങനെയുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ കാലാകാലം ജാരിയായി സ്വതക്കയായി നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന പ്രവർത്തനങ്ങൾ നോക്ക് നിങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ മരണപ്പെടുന്നതോടുകൂടി അവന്റെ എല്ലാ കർമ്മങ്ങളും അവസാനിച്ചു പോയി, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അതിൽ ഒന്ന് പ്രവാചകൻ പറഞ്ഞത് നിലനിൽക്കാത്ത പ്രതിഫലം എന്നാണ്. എക്കാലവും നിലനിൽക്കുന്ന പ്രതിഫലങ്ങൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് ഒരു മദ്രസ, ഒരു പള്ളി, അതേപോലെ തന്നെ ഒരു യത്തീംഖാന, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം, ഒരു നല്ല ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു തണൽ വൃക്ഷം അല്ലെങ്കിൽ ഒരു ഫലവൃക്ഷം, എന്തെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ കാണണം, ആളുകൾ അറിയണം. പോപ്പുലാരിറ്റിക്ക് വേണ്ടിയല്ല, വെണ്ടക്ക നിരത്താൻ വേണ്ടിയല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എൻ്റെ പേര് വരണം, എൻ്റെ ഫോട്ടോ വരണം എന്നുള്ളതല്ല, പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അറിയണം എന്നുള്ള ഉദ്ദേശത്തിന്റെ പേരിൽ അതിനുവേണ്ടി ഒരാൾ പണിയെടുത്താൽ, പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കാലാകാലം അവരുടെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലമെത്തും, അതിന്റെ വെളിച്ചമെത്തും എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, ഞാൻ കൂടുതലായി നീട്ടി സംസാരിക്കുകയല്ല. കെ. എം. മൗലവി സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും എങ്ങനെയാണ് കെ. എം മൗലവിയും അതുപോലെ തന്നെ എം കെ ഹാജിയും ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട തിരൂരങ്ങാടി യത്തീം ഖാനക്ക് അവർ തുടക്കം കുറിച്ചത് എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. 1943 കാലഘട്ടത്തിൽ മലബാറിൽ സംഹാര താണ്ഡവമാടിയ കോളറ എന്ന വിപത്ത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലുള്ള ചികിത്സാ സംവിധാനങ്ങളില്ല. ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു സ്വന്തം വീട്ടിലേക്ക് ഏകദേശം 114ഓളം പിന്നെ മരണം യതീമുകളെ സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം നെഞ്ചത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് എം കെ ഹാജി സാഹിബ് യത്തീംഖാനൊക്കെ തുടക്കം കുറിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരായിരുന്നു? അദ്ദേഹത്തിന് ദീനിയായി കൊണ്ടുള്ള നേതൃത്വം കൊടുത്ത ചാലശക്തിയായത് ആരായിരുന്നു? കെ. എം മൗലവി സാഹിബായിരുന്നു. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും. തിരൂരങ്ങാടി യത്തീംഖാനയുടെ നൂറുൽ ഇസ്ലാം മദ്രസയുടെയും 60-ാം വാർഷികത്തിന്റെ സൊവനീറിൽ നമ്മുടെയൊക്കെ നേതാവായിരുന്ന മങ്കട അബ്ദുൽ അസീസ് മൗലവി അദ്ദേഹം എഴുതിയത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. കോളറ അവശേഷിപ്പിച്ചത് പുതിയ ദുരന്തങ്ങൾ ആയിരുന്നു. അനാഥരായ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും വിദ്യാഭ്യാസവും സംരക്ഷണവും വലിയ ചോദ്യചിഹ്നമായി മാറി. ആദമിന്റെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്. അവർ അവഹേളിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവരെ ഏറ്റെടുക്കപ്പെടണം എന്ന് ഈ അനാഥ മക്കളെ ഏറ്റെടുക്കാൻ ആരാണ് തയ്യാറാവുക എന്നുള്ളത് കെ. എം. മൗലവി സാഹിബ് ആലോചിക്കുകയും അദ്ദേഹം എം.കെ. ഹാജിയുടെ അടുക്കലേക്ക് വരികയാണ്. എം.കെ. ഹാജിയുടെ അടുക്കലേക്ക് വരികയും അദ്ദേഹം അത് ഏറ്റെടുക്കുകയും അങ്ങനെ കാലഘട്ടത്തിന്റെ ആവശ്യം എന്നുള്ള നിലക്ക് കാലഘട്ടത്തിന്റെ നവോത്ഥാന നായകന്മാരായ അവർ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അങ്ങനെ യത്തീം ഖാനക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഏകദേശം 114 അനാഥ മക്കൾക്ക് എം.കെ. ഹാജി സ്വന്തം വീട്ടിലായിരുന്നു താമസമുണ്ടാക്കിയിരുന്നത്. നൂറുൽ ഇസ്ലാം മദ്രസയിൽ താമസിപ്പിച്ചു. പക്ഷേ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ പറഞ്ഞു അതിനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്റെ വീട്ടിലേക്ക് മാറാനും അദ്ദേഹം വാടകക്കെട്ടിലേക്ക് മാറി താമസിക്കാനും അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ് നമുക്ക് ചരിത്രം പഠിപ്പിച്ചിരുന്ന കാര്യം. അതുകൊണ്ട് സഹോദരന്മാരെ, ഇവർ ഈ സഹിച്ചതെല്ലാം ഉമ്മത്തിന് വേണ്ടിയായിരുന്നു, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുപോലുള്ള സംവിധാനങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഇത് മുന്നോട്ട് അള്ളാഹുവിന്റെ ദീനും അതേപോലെ തന്നെ ദീനിന്റെ പ്രവർത്തനങ്ങളും ദുന്യവിയായിട്ടുള്ള ഉന്നമനത്തിനുമെല്ലാം നമുക്ക് ഇതുപോലുള്ള പരിപാടികൾ, ഇതുപോലുള്ള പിന്നെ സംവിധാനങ്ങൾ, നമ്മുടെ പ്രോഗ്രാമുകൾ, അതേപോലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇങ്ങനെ ജാരിയായി നമ്മുടെ കബറിലേക്ക് കിട്ടുന്ന പ്രവർത്തനങ്ങളെ ആയി മാറേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ തൽക്കാലം വിടവാങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടിയിരുത്തവും അതേപോലെ തന്നെ ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങളുമെല്ലാം സ്വാലിയായ അമലായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.